Gaza യിൽ വംശഹത്യ തുടർന്ന് Israel. നുസൈറത്ത്, മഗാസി, യബ്ന അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം വ്യാപകമായ ആക്രമണമാണ് ബുധനാഴ്ചയും Israel നടത്തിയത്. 24 മണിക്കൂറിനിടെ 40 പേർ കൊല്ലപ്പെട്ടതായി Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അൽ മഗാസി ക്യാമ്പിൽ കുരുന്നുകളടക്കം 11 പേർ കൊല്ലപ്പെട്ടപ്പോൾ റഫയിലെ യബ്ന ക്യാമ്പിലെ ബോംബിങ്ങിൽ 4 കുട്ടികളടക്കം 7 പേരും മരിച്ചു. അതിനിടെ വടക്കൻ Israel ഇലേക്ക് ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 18 പേർക്ക് പരിക്കേറ്റു. 4 പേരുടെ പരിക്ക് ഗുരുതരമാണ്. Israel ഇലെ അറബ് അൽ അറാഷിമിലെ സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയാണ് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചതെന്ന് ഹിസ്ബുള്ള പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ Israel ഇലെ ഗലീലി മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ Israel ഇലെ സൈനിക രഹസ്യാന്വേഷണ കമാൻഡ് സെന്ററിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ചൊവ്വാഴ്ച ഐൻബാലിലും ഷെഹാബിയയിലും തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള പ്രതികാരമായാണ് ആക്രമണമെന്നും ഇവർ വ്യക്തമാക്കി. അതേസമയം iran ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Israel ഇന് പിന്തുണ അറിയിച്ച് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൺ ടെൽ അവീവിലെത്തി. ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കം ലോകരാജ്യങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് Israel നന്ദി അറിയിച്ചിരുന്നു. തങ്ങൾ സ്വന്തമായാണ് തീരുമാനമെടുക്കുന്നതെന്നും സ്വയം പ്രതിരോധത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. Israel ഇന് പിന്തുണ അറിയിച്ചതിനൊപ്പം iran എതിരെ കൂടുതൽ ഉപരോധങ്ങൾ അടിച്ചേൽപ്പിക്കാൻ യുഎസും യൂറോപ്യൻ യൂണിയനും ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം Gaza വെടിനിർത്തൽ ചർച്ചകളിലെ മധ്യസ്ഥ സ്ഥാനം വഹിക്കുന്നതിൽ പുനഃപരിശോധന നടത്തുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി അറിയിച്ചു. ഖത്തറിന്റെ മധ്യസ്ഥത നിക്ഷിപ്ത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്ന് വിദേശകാര്യമന്ത്രി സ്ഥാനം കൂടി വഹിക്കുന്ന Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കി. ഖത്തറിൽ സന്ദർശനത്തിനെത്തിയ തുർക്കി വിദേശകാര്യമന്ത്രിക്കൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് മധ്യസ്ഥന്റെ റോളിൽ നിന്നും പിന്മാറുമെന്ന സൂചന ഖത്തർ പ്രധാനമന്ത്രി നൽകിയത്. മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഖത്തർ പ്രശ്ന പരിഹാരത്തിന് ഇറങ്ങിയത്. എന്നാൽ ആക്ഷേപവും ഉപദ്രവവുമാണ് അതിന് തിരിച്ചു കിട്ടിയത്. ഖത്തറിന്റെ മധ്യസ്ഥത ചില നിക്ഷിപ്ത താൽപര്യങ്ങൾക്കായി ചിലർ ഉപയോഗിക്കുകയാണ്. ചിലർ ഖത്തറിനെതിരെ വിനാശകരമായ പ്രസ്താവനകൾ ഇറക്കിയെന്നും ആരുടെയും പേര് സൂചിപ്പിക്കാതെ അദ്ദേഹം പറഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടക്കം മുതൽ ഖത്തറിനെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പാർലമെന്റ് അംഗം സ്റ്റെനി ഹോയർ നെതന്യാഹുവിന്റെ അതേ ഭാഷയിൽ പ്രസ്താവന ഇറക്കിയതാണ് ഖത്തറിന്റെ പുതിയ തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചന. Gaza വിഷയത്തിൽ ചർച്ചകളിൽ അനിശ്ചിതത്വം നേരിടുന്നതായും ഖത്തർ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഖത്തർ മധ്യസ്ഥത വഹിക്കുന്നതിൽ നിന്നും പിന്മാറിയാൽ Gaza യിലെ സമാധാന ശ്രമങ്ങൾ വഴിമുട്ടും. നേരത്തെ നടപ്പിലാക്കിയ വെടിനിർത്തലിലും Gaza യിൽ സഹായങ്ങൾ എത്തിക്കുന്നതിനുമെല്ലാം മുൻകൈയെടുത്ത നീക്കങ്ങൾ നടത്തിയത് ഖത്തറായിരുന്നു. കൈറോ സമാധാന ചർച്ചയിൽ പുരോഗതിയുള്ളതായി ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ധാരണയൊന്നുമായിട്ടില്ലെന്ന് hamas വെളിപ്പെടുത്തി. ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്ന ചർച്ചയിൽ hamas Israel പ്രതിനിധികൾക്കൊപ്പം US ചാരസംഘടനയായ CIAയുടെ മേധാവി വില്യം ബേൺസും പങ്കെടുത്തിരുന്നു. ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് അടിയന്തര വെടിനിർത്തൽ ധാരണയ്ക്കാണ് US ശ്രമം നടന്നത്. അതേസമയം റഫ ആക്രമിക്കാതെ യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ കക്ഷി നേതാവുമായ ഇത്താമർ ബെൻ ഗിവർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.